തീയതി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ഉപതെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കത്തിലാണ് നിലമ്പൂർ നിയമസഭാ മണ്ഡലം. മൂന്ന് പ്രധാന മുന്നണികളും സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. അതേസമയം അടിച്ചേൽപ്പിച്ച തെരഞ്ഞെടുപ്പായതിനാൽ പൊതുജനങ്ങൾക്ക് കടുത്ത എതിർപ്പുമുണ്ട്.
ഉപതെരഞ്ഞെടുപ്പ് തീയതി ഏതു നിമിഷവും പ്രഖ്യാപിക്കുമെന്ന പ്രതീക്ഷയിലാണ് നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിലെ ജനങ്ങൾ. മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ സജീവം. എൽ ഡി എഫിന്റെ ഭാഗമായിരുന്ന P V Anvar M L A സ്ഥാനം രാജിവച്ചതോടെയാണ് മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. എൽ ഡി എഫിനും യു ഡി എഫിനും അഭിമാന പോരാട്ടമാണ് മണ്ഡലത്തിലേത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ അടക്കം കടുത്ത രീതിയിൽ വിമർശിച്ച് എൽ ഡി എഫ് വിട്ട പി വി അൻവറിന്റെ നീക്കങ്ങൾക്ക് തിരിച്ചടി നൽകാനുള്ള പോരാട്ടം കൂടിയാണ് എൽ ഡി എഫ് നടത്തുക. അതുകൊണ്ട് തന്നെ എൽ ഡി എഫിന് അഭിമാന പോരാട്ടം കൂടിയാണ് ഇത്. പി വി അൻവറിന്റെ അവസ്ഥയും സമാനമാണ്. പിണറായി വിജയൻ സർക്കാരിനെ താഴെയിറക്കുമെന്ന് പ്രഖ്യാപിക്കുന്ന അൻവറിന്റെ രാഷ്ട്രീയ ഭാവി കൂടി നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പാകും ഇത്. കഴിഞ്ഞ നവംബറിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗം കൂടിയാണ് നിലമ്പൂർ. തുടർച്ചയായി അടിച്ചേൽപ്പിച്ചു വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ അസ്വസ്ഥരാണ് ജനങ്ങൾ.
ആ ഒരു ബൈ ഇലക്ഷൻ പോലും ഇവിടുത്തെ ജനങ്ങളെ പിന്നെ മടുപ്പിച്ചിട്ടുണ്ട്. വീണ്ടും ഒരു ബൈ ഇലക്ഷൻ, ഇതായത് നമ്മുടെ രാഷ്ട്രീയ ചന്തയിലെ കച്ചവടം മാതിരി ഒരു രാഷ്ട്രീയ കച്ചവടമാണ്. ശരിക്കും ജനാധിപത്യത്തിൻ്റെ ഉത്സവമാണ് തെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞ് ഇതിനെല്ലാം അവഹേളിക്കുന്ന തരത്തിലുള്ള ഒരു ഒരു പ്രഹസനമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ തവണ രണ്ടായിരത്തോളം വോട്ടിന് പരാജയപ്പെട്ട യു ഡി എഫിന് ശക്തി കേന്ദ്രമായ നിലമ്പൂരിൽ സീറ്റ് തിരിച്ചു പിടിക്കുക എന്നതും നിർണായകമാണ്. ആര്യാടൻ ഷൗക്കത്തും വി എസ് ജോയിയുമൊക്കെ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ ഉണ്ടെങ്കിലും അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയെ നിർത്താനുള്ള നീക്കവും അണിയറയിൽ നടക്കുന്നുണ്ട്. പാർട്ടിക്കുള്ളിലെ വിഭാഗീയതയാണ് ഇതിനു കാരണം. രണ്ട് മുന്നണികളെയും മടുത്ത ജനങ്ങൾ എൻ ഡി എയെ പ്രതീക്ഷയോടെ കാണുന്നുവെന്നത് മൂന്നാം മുന്നണിക്കും പ്രതീക്ഷ നൽകുന്നു. ക്യാമറാമാൻ കൃഷ്ണകുമാറിനൊപ്പം ശിവദാസ് കന്മനം, ജനം, മലപ്പുറം.